Then ഇതിനകത്ത് നമുക്ക് കസ്റ്റമൈസ് ചാനൽ എന്ന ആ ഒരു ഓപ്ഷൻ കണ്ടോ, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു അബദ്ധത്തിൽ നിങ്ങൾ പോയി ചാടരുത് കേട്ടോ. കാരണം കുറേ യൂട്യൂബേഴ്സിനും കുറേ അക്കൗണ്ട്സ് ഉണ്ടാകും, കുറേ ഇമെയിൽ വെച്ച് അക്കൗണ്ട് ഉണ്ടാകും, കുറേ. Welcome or welcome back to my channel. This is me Aleena Alu. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ LINK Add ചെയ്ത് 1000 സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നു എന്നാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. എന്തായാലും കാണുമ്പോൾ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ എന്തായാലും ഫുൾ കാണുക കേട്ടോ നിങ്ങൾ. കാരണം എന്നാലാണ് നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം വേണ്ടേ. അപ്പോൾ സോ കാണുമ്പോൾ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഫുൾ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 1000 സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയാക്കാൻ പറ്റാത്ത ഒത്തിരി ന്യൂ യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയും ചിലർക്ക് വാച്ച് അവേഴ്സ് കൂടുന്നുണ്ട്. വാച്ച് അവർ കൃത്യമായിട്ടും 4000 ആയി, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ആവാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അതുകൊണ്ട് ഫുൾ ജസ്റ്റ് കാണുക. സോ ഇനി ഞാൻ പറയുന്ന ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബിൽ വരുത്തിയ അങ്ങനത്തെ കുറച്ച് അപ്ഡേറ്റ്സ് നിങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ കൂടെ കുറച്ചധികം വ്യൂസും കിട്ടുന്നതായിരിക്കും. പറഞ്ഞ് കൊളാക്കുന്നില്ല. സോ നമുക്ക് വീഡിയോ ഇട്ട് പോവാം. ഫസ്റ്റ് നമ്മൾ നമ്മുടെ യൂട്യൂബ് എടുക്കുക കേട്ടോ ഗൈസ്. യൂട്യൂബ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കറണ്ട് യൂസ് ചെയ്യുന്ന അക്കൗണ്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ മേളിലൊരു 3 ഡോട്ട്സ് ഉണ്ട്, ആ 3 ഡോട്ട്സ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഷെയർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് തന്നെ കോപ്പി ലിങ്ക് എന്ന് ഒരു ഓപ്ഷൻ വന്നില്ലേ, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സോ ഇപ്പം നിങ്ങളുടെ ലിങ്ക് കോപ്പി ആയിട്ടുണ്ട്. Then ഇനി നമുക്ക് ഇതിലൊന്നും ഒരു പരിപാടിയില്ല. സോ ഇത് ഫുള്ള് നമ്മൾ ക്ലിയർ ചെയ്ത് കളയാൻ പോവാണേ. അത് ഫുൾ ക്ലിയർ ആക്കിയ ശേഷം നമ്മളിനി ക്രോം ആട്ടോ എടുക്കുന്നത്. ഇതിലാണ് ബാലൻസ് സെറ്റിങ്സ് എല്ലാ കാര്യങ്ങളൊക്കെ ഇതിലാണ് ചെയ്യേണ്ടത്. നമുക്ക് ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് നമ്മൾ ആ യൂട്യൂബില്ലേ, യൂട്യൂബ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. കുറച്ച് ഡിലേ ആട്ടോ, കുറച്ച് ലോഡാവാൻ ടൈം എടുക്കും. സോ കുറച്ച് വെയിറ്റ് ചെയ്യാം കേട്ടോ. സോ നമ്മൾ യൂട്യൂബ് എന്ന അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിനകത്ത് നമ്മുടെ പ്രൊഫൈൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, നമ്മുടെ പ്രൊഫൈൽ എടുക്കുക. സോ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു അബദ്ധത്തിയിട്ട് നിങ്ങൾ പോയി ചാടരുത് കേട്ടോ. കാരണം കുറേ യൂട്യൂബേഴ്സിനും കുറേ അക്കൗണ്ട്സ് ഉണ്ടാകും, കുറേ ഇമെയിലിൽ വെച്ച് അക്കൗണ്ട് ഉണ്ടാകും, കുറേ അക്കൗണ്ട്, ഒന്നിൽ കൂടുതൽ അക്കൗണ്ട്സ് ഉണ്ടാകും. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോയിലും യൂട്യൂബിൽ രണ്ടിലും ഒരേ അക്കൗണ്ട് തന്നെ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇത് ചെയ്യുമ്പോൾ രണ്ടിലും ഒരേ അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുക. അന്നേരം മാത്രമേ ഇതിന് ചെയ്യുമ്പോൾ ഒരു വർക്ക് ഉണ്ടാവത്തുള്ളൂ, അല്ലെങ്കിൽ ഇതിനൊരു യൂസ് ഉണ്ടാവത്തില്ല കേട്ടോ. രണ്ടും വേറെ വേറെ അക്കൗണ്ടാണെങ്കിൽ ഇതിനകത്ത് ഒട്ടും ഒരു യൂസ് ഉണ്ടാവത്തില്ല. സോ രണ്ടും നിങ്ങൾ ഈ ഒരു LINK Add ചെയ്യുമ്പോൾ രണ്ടിലും യൂട്യൂബ് സ്റ്റുഡിയോയിലും യൂട്യൂബിലും രണ്ടിലും ഒരു അക്കൗണ്ട് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യാൻ. Then ഇതിനകത്ത് നമുക്കിതേ കസ്റ്റമൈസ് ചാനൽ എന്ന ആ ഒരു ഓപ്ഷൻ കണ്ടോ, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് കുറച്ചടിയിട്ട് പോകുമ്പോൾ ഏറ്റവും ലാസ്റ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക.
ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് കീവേഡ്സ് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫസ്റ്റ് നമുക്ക് ലിങ്ക് നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത ലിങ്ക് ഇതിനകത്ത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക ഫസ്റ്റ് തന്നെ. പിന്നെയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ കീവേഡ്സ് ആഡ് ചെയ്ത് കൊടുക്കുക എന്നാണ്. കീവേഡ്സ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ചാനൽ എന്തായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്, ആ കീവേഡ്സ് ആണ് ഇതിനകത്ത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. എക്സാമ്പിൾ, എൻ്റെ ചാനലിൽ ഞാൻ ഇടയ്ക്ക് ഡാൻസ് ഇടാറുണ്ട്, ഡെയിലി വ്ളോഗ്സ് ഇടാറുണ്ട്, ചിലപ്പോൾ ചലഞ്ചസ് ഇടാറുണ്ട്, അങ്ങനെ പിന്നെ ഡേ ഇൻ my life, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ കീവേഡ്സിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ എന്തൊക്കെയാണ് റിലേറ്റ് ചെയ്ത് നിങ്ങൾ എന്താണ് അപ്ലോഡ് ചെയ്യുന്നത് അതിൻ്റെ കീവേഡ്സായിട്ട്, അതാണ് കീവേഡ്സായിട്ട് ഇതിൽ നിങ്ങൾ കൊടുക്കേണ്ടത്. സോ ഗൈസ്, നിങ്ങൾ ലിങ്ക് ആഡ് ചെയ്യാത്ത ആൾക്കാരാണ് ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ഓടിപ്പോയി ലിങ്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം.